നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara മേപ്പാടം സെന്ററിൽ നേർച്ചയുടെ ആവേശം അല തല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ക്രമസമാധാനം പാലനം നിയന്ത്രിക്കുന്ന അശോകൻ സാറ് നമ്മളോടൊപ്പം ഉണ്ട്. chelakkara പോലീസ് സ്റ്റേഷൻ SI ആണ്. എങ്ങനെയുണ്ട് നേർച്ച? എങ്ങനെയുണ്ട് ആവേശമൊക്കെ?
നേർച്ച കഴിഞ്ഞ വർഷത്തേക്കാൾ പൂർവാധികം ശക്തിയോടെയാണ് ഇത്തവണ നമ്മുടെ നേർച്ച. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതലായിട്ട് ഇപ്പോൾ 70-ൽ കൂടുതൽ ടീമുകൾ ഇത്തവണ നേർച്ച സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് നമ്മൾ ഇന്നലെ തന്നെ എല്ലാവർക്കും ശക്തമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ മേപ്പാടത്ത് നിന്നും ഇളനാട്ടിലേക്കുള്ള റോഡുകളിൽ ഗതാഗത നിയന്ത്രണമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള നിർദ്ദേശം നമ്മൾ ഇന്നലെ നൽകിയിട്ടാണ്. കൂടാതെ നമുക്ക് ഹൈക്കോടതിയുടെ സുപ്രീം കോടതിയുടെയും ഓർഡർ ശക്തമായിട്ട് നിലനിൽക്കണം, നിർത്തിക്കൊണ്ട് നമ്മുടെ നേർച്ച നടത്താവൂ എന്നുള്ള കാര്യം. 10 മണിക്ക് ശേഷം യാതൊരു കാരണവശാലും നമ്മുടെ ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ശക്തമായുള്ള നിർദ്ദേശം കൂടി നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങൾക്ക് എല്ലാ കമ്മിറ്റിക്കാരും നമ്മൾ നല്ല രീതിയിൽ സഹകരിച്ച നല്ല രീതിയിലുള്ള സമീപനമാണ് നമുക്ക് പുലർത്തി പോന്നിട്ടുള്ളത്.
ഇത്തരം ഇത് എല്ലാവരും സഹകരിച്ചുകൊണ്ട് തന്നെ നേർച്ച വളരെ ഗംഭീരമാക്കിക്കൊണ്ട് തന്നെ ചെയ്യണമെന്നല്ലേ?
ഈ നേർച്ച എന്ന് പറഞ്ഞാൽ കാളിയാറോഡ് തങ്ങളെ നേർച്ച എന്ന് പറയുന്ന ആദ്യമായിട്ട് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട് പറയാനുള്ളത് മതസൗഹാർദ്ദത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് നിലകൊള്ളുന്ന ഒരു സംഭവമാണ് നമ്മുടെ കാളിയാറോഡ് നേർച്ച.
അപ്പോൾ അതിൻ്റെ എല്ലാവിധ ആശംസകളും കൂടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് കൂടി ഞങ്ങൾ റൈറ്റ് വിഷൻ്റെ ഭാഗമായിട്ട് തരികയാണ്. അപ്പോൾ ആവേശങ്ങളിങ്ങനെ കടുക്കുകയാണ്. മറ്റു ദൃശ്യങ്ങളിലേക്ക്.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.